പൊന്നാനി ഈശ്വരമംഗലം മേഖല ഹോട്ട്സ്പോട്ട് മേഖലയായി മാറുന്നു. ഭാരതപ്പുഴയോരത്തെ ഈ ഭാഗം ചെറിയ മഴയിൽ പോലും വെള്ളത്തിലാകുന്ന സാഹചര്യമാണ്. ഭൗതിക പഠനവും പരിഹാരവും ആവശ്യപ്പെട്ട് നഗരസഭ ദുരന്ത നിവാരണ സമിതിയെ സമീപിക്കാനൊരുങ്ങുന്നു. ഓരോ മഴക്കാലത്തും പുഴയിൽ ജലനിരപ്പ് ഉയരുന്നതിന് മുൻപായി വെള്ളം കയറുന്ന മേഖലയായി കർമ്മ റോഡരികിലെ ഈശ്വരമംഗലം ഭൂപ്രദേശം മാറിക്കഴിഞ്ഞു. ഇത്തവണയും മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിരുന്നു. വരും വർഷങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം തന്നെ ഈ മേഖലയുടെ ദുരവസ്ഥ നഗരസഭ ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. മറൈൻ മ്യൂസിയം മുതൽ ഈശ്വരമംഗലം ശ്മശാനം വരെ ഏറെ സെൻസിറ്റീവ് ഭാഗമാണെന്നാണ് നഗരസഭയുടെ വിലയിരുത്തൽ. ഈ പ്രദേശത്തെ റോഡിന്റെ ഘടനയും പുഴയുടെയും കരഭാഗത്തിന്റെയും ഘടനയും പരിശോധിച്ച് പരിഹാര മാർഗങ്ങൾക്കായി അടിയന്തര തീരുമാനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നാണ് നഗരസഭയുടെ നിലപാട്. ഈ ഭാഗങ്ങളിലെ നികത്തലുകളും പുതിയ നിർമ്മാണങ്ങളുമെല്ലാം ഏറെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുവാനും നഗരസഭ തീരുമാനിച്ചു. 2018-ലെ പ്രളയകാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണയും വെള്ളപ്പൊക്കമുണ്ടായത്. പൊന്നാനിയിൽ ഓരോ മഴക്കാലത്തും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന മേഖല കൂടിയാണിത്. 2018-ലെ പ്രളയകാലത്ത് വൻ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. ഇതിൽ നിന്ന് ഇപ്പോഴും അതിജീവിക്കാൻ കഴിയാത്ത കുടുംബങ്ങളുണ്ട്. ഇവരുടെ മുൻപിലാണ് പുഴയോരം വലിയ അപകട മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.